എല്ലാ റാലികളും റദ്ദ് ചെയ്ത് അവസാന നിമിഷം രാഹുൽ വീട്ടിലേക്ക് മടങ്ങുകയാണ്. താക്കോൽ പ്രിയങ്കയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് നിർണായകമായ നിമിഷത്തിൽ രാഹുൽ ഇത്തരത്തിൽ വീട്ടിലേക്ക് മടങ്ങാൻ കാരണം അസുഖമായതിനെ തുടർന്നാണ്. ഇനി ആശുപത്രിയിലേക്ക്. എല്ലാ റാലികൾക്കും മുൻപിൽ ഇനി പ്രിയങ്ക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കനത്ത പോരാട്ടം നടക്കുന്ന ഡൽഹിയിൽ രാഹുലിനെയും പ്രിയങ്കയെയും ഇറക്കിക്കൊണ്ട് ഒരൊന്നൊന്നര കളി കളിക്കാനായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. അതിനിടയ്ക്കാണ് രാഹുൽ പെട്ടെന്ന് അസുഖബാധിതനാവുന്നത്. ഇത്തരത്തിലൊരു നിർണായക സമയം വന്നു ചേരുമ്പോൾ പ്രിയങ്കയിലൂടെ അത് മറികടക്കാനാവും എന്ന് തന്നെയാണ് congress വിശ്വസിക്കുന്നത്. കാരണം കന്നി മത്സരത്തിൽ വിജയിച്ചതിനു ശേഷം തന്നെ പാർലമെന്റിനെ പിടിച്ചു കുലുക്കുകയും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ബി ജെ പിയെ കൊണ്ട് പൂട്ടിക്കെട്ടി വെപ്പിച്ചതുമൊക്കെ പ്രിയങ്കയുടെ ഒറ്റ മിടുക്കുകൊണ്ട് മാത്രമാണ്. അതുമാത്രവുമല്ല, പതിനേഴാം വയസ്സിൽ തന്റെ പിതാവിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് കടന്നതിന്റെയും യു പിയിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയം കൊയ്തതിന്റെയും ഒക്കെ ക്രെഡിറ്റ് ഇപ്പോഴും പ്രിയങ്കയ്ക്കുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നതിനിടെ പ്രിയങ്ക ഗാന്ധിയെ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ചുമതല ഏൽപ്പിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഡൽഹിയിൽ നടന്ന രണ്ട് റാലികളിൽ പങ്കെടുക്കാൻ രാഹുലിന് കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രചാരണത്തിന്റെ ചുമതല പ്രിയങ്കയെ ഏൽപ്പിക്കാമെന്നാണ് ആവശ്യം. ഡൽഹിയിലെ മുസ്തഫാബാദിൽ നിശ്ചയിച്ചിരിക്കുന്ന റാലിയിൽ വ്യാഴാഴ്ച രാഹുലിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച മാദിപൂരിലാണ് രാഹുൽ ഗാന്ധി റാലി നിശ്ചയിച്ചിരുന്നത്. ഇതിൽ രാഹുൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിലും ഉറപ്പൊന്നുമില്ല. ഡൽഹിയിലെ റാലികൾക്ക് പുറമെ ബലഗാവിയിൽ നടന്ന congress സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല പ്രിയങ്ക ഗാന്ധി ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തെ സമീപിക്കുകയായിരുന്നു. ഡൽഹിയിൽ ഫെബ്രുവരി അഞ്ചിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി എട്ടിനാണ് വോട്ടെണ്ണൽ. മുൻവർഷങ്ങളെപ്പോലെ ഡൽഹിയിൽ ഇക്കുറിയും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള എ എ പിയും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് ഏറ്റുമുട്ടുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും കോൺഗ്രസും എ എ പിയും തമ്മിൽ പരസ്പരം പോരടിക്കുകയാണ് ഇക്കുറി.